അപ്പോൾ നമുക്കേ കരിക്ക് ഷമാം ഷേക്ക് അടിക്കാം കേട്ടോ. കരിക്ക് ഷമാമും കൂടെ എന്നാൽ നല്ല ചൂടൊക്കെ അല്ലേ, വെടിക്കെട്ട് ഐറ്റം ഇത്. ശരീരം തണുക്കും, മനസ്സും കുളിർക്കും. സംഭവം സിമ്പിളാണ് കേട്ടോ. ഷമാം അരിഞ്ഞു വെക്കുക, ദേ കരിക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടുക. അപ്പോൾ ആദ്യം ഇതൊന്ന് ചെറുതായിട്ട് കറക്കി എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് പാലൊഴിക്കാം. അപ്പോൾ പാലിട്ട് കൊടുക്കാം കേട്ടോ. നല്ല കട്ടപ്പാൽ. നേരെ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക, വലിച്ചങ്ങ് കുടിക്കുക കേട്ടോ. കരിക്ക് ശകലം കട്ടകട്ടയായിട്ട് ഇടും കേട്ടോ. അങ്ങനെ വേണം കടിച്ചടിച്ച് തന്നെ ശരിച്ചേ, അതാ ടേസ്റ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ.